bigbossmalayalamseason7 നാലാമത്തെ ആഴ്ചയിലെ എവിക്ഷൻ ലിസ്റ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വോട്ടും സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് രാവിലെ വരെയുള്ള അപ്ഡേറ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് രേണു സുധിക്കാണ്. രേണു സുധിയെ വെല്ലാൻ തൽക്കാലം ആ നോമിനേഷൻ ലിസ്റ്റിലുള്ള ആർക്കും കഴിയുന്നില്ല എന്നുള്ളത് സത്യമാണ്. കുടുംബ പ്രേക്ഷകരുടെയും ഒരുപാട് സ്ത്രീകളുടെയും സപ്പോർട്ട് രേണു സുധിക്കുണ്ടെന്നുള്ളത് വാസ്തവമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള മത്സരാർത്ഥികളെ ബഹുദൂരം പിന്നിലാക്കി വോട്ടിങ്ങിൽ വളരെയധികം മുന്നിലാണ് രേണു സുധി. പലതവണയും ആ വീട്ടിൽ കരഞ്ഞ് ബഹളം വെച്ച് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞെങ്കിലും രേണു സുധി എന്ന് പറയുന്ന ഗെയിമർ വലിയ രീതിയിൽ ആക്റ്റീവ് അല്ലെങ്കിൽ പോലും കുടുംബ പ്രേക്ഷകരുടെ എല്ലാം ഇഷ്ടതാരമാണ് രേണു സുധി. രേണു സുധി എങ്ങനെയെങ്കിലും ആ ബിഗ് ബോസ് വീട്ടിൽ നിലനിർത്തുക, ബിഗ് ബോസ് കിരീടം അണിയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ പരിപാടി കാണുന്ന ഒരുപാട് ആളുകളെ എനിക്ക് വ്യക്തിപരമായി അറിയാം. അത്തരത്തിൽ ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് ലിസ്റ്റ് വന്നപ്പോൾ തന്നെ രേണു സുധി ലിസ്റ്റിലുള്ളത് കൊണ്ട് തന്നെ ഇന്നലെ രാത്രി മുതൽ രാത്രി 10:30 മണി മുതൽ 12 മണി വരെയുള്ള ആ 1.5 മണിക്കൂർ സമയത്ത് വോട്ട് പാഴാകാതിരിക്കാൻ വേണ്ടി മാക്സിമം ആളുകൾ രേണു സുധിക്ക് വോട്ട് ചെയ്തതായിട്ടാണ് അറിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള നൂറേക്കാൾ ബഹുദൂരം വോട്ട് ഭൂരിപക്ഷം നമ്മുടെ രേണു സുധിക്കുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉറപ്പായിട്ടും ഈ ആഴ്ച എവിക്ഷൻ ലിസ്റ്റ് കംപ്ലീറ്റ് ആകുമ്പോൾ, വോട്ടെടുപ്പ് കംപ്ലീറ്റ് ആകുമ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് രേണു സുധി തന്നെയായിരിക്കും. അതിലൊരു സംശയവും തർക്കവും ആർക്കും വേണ്ട. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഒരു കാര്യം കൂടി, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആ ബിഗ് ബോസ് വീട്ടിൽ തുടരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ പോയി വേണം, ജിയോ ഹോട്ട്സ്റ്റാറിൽ പോയി വേണം വോട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്ന വോട്ടുകൾ മാത്രമായിരിക്കും ഒഫീഷ്യൽ കൗണ്ടിങ്ങിന് പരിഗണിക്കുക.